നമസ്കാരം, ലൈഫിലേക്ക് സ്വാഗതം. അമ്മ എന്ന വാക്കിന്റെ മഹത്വം തന്നെ കളയുന്ന വളരെ നിഷ്ഠൂരവും ക്രൂരവുമായ കൊലപാതകങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇന്ന് സ്ത്രീ ക്രിമിനലുകളിൽ വൻ വർധനയാണ് രേഖപ്പെടുത്തുന്നത്. NCRB പറയുന്നത് കേരളം ഭാരതത്തിലെ ഏറ്റവും ക്രിമിനലൈസ്ഡായ സംസ്ഥാനമാണെന്നാണ്. അതിൽ തങ്ങളുടെ പ്രാതിനിധ്യത്തിന് കുറവ് വരാത്ത വനിതാ ക്രിമിനലുകൾ തങ്ങളുടെ ഷെയർ ഉറപ്പുവരുത്തുന്നുമുണ്ട്. സ്ത്രീകളുടെ ക്രൂരത പൈശാചികമാവുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞിനെ ഒരമ്മയ്ക്ക് കൊല്ലാൻ സാധിക്കുമോ എന്ന സംശയം അസ്ഥാനത്താക്കി ഏറെ അമ്മമാർ അവിവിവാഹിതയായി പ്രസവിച്ച കുഞ്ഞിനെ കൊല്ലുന്നു. കാമുകനുമായി ചേർന്ന് സ്ത്രീ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ നശിപ്പിക്കാൻ തയ്യാറാകുന്നു. ഇതൊരു ചെറിയ വിഭാഗം മാത്രമാണ് എന്ന വാദമുയരുമ്പോഴും അത് സ്ത്രീ സമൂഹത്തെ കളങ്കപ്പെടുത്തുന്നുമില്ലേ? എത്രയേറെ കൊലപാതകങ്ങളാണ് ഇത്തരത്തിൽ നടക്കുന്നത്. ഇവരെല്ലാം തന്നെ അമ്മ എന്ന വാക്കിന് അർഹതപ്പെട്ടവരാണോ? ഇപ്പോൾ ഏറ്റവും ഒടുവിലായി CHERTHALAയിൽ സംഭവിച്ചതും ഇതുപോലെ തന്നെയാണ്. പള്ളിപ്പുറത്ത് 5 ദിവസം പ്രായമായ ആൺകുഞ്ഞിനെ അമ്മയുടെ കാമുകൻ കൊന്നത് മൂക്കും വായും പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സംഭവത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നത് സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി MP Mohanachandran അറിയിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ ചേന്നമ്പള്ളിപ്പുറം പല്ലുവേലി കായിപ്പുറം വീട്ടിൽ ആശയും കാമുകൻ പല്ലുവേലി പണിക്കാശ്ശേരി റോഡിൽ രാജേഷ് ഭവനത്തിൽ രതീഷും അറസ്റ്റിലായിരുന്നു. ഇവരെ CHERTHALA ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. കൊലക്കുറ്റത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമവുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ബാലനീതി നിയമപ്രകാരവും കേസുണ്ട്. ആശയാണ് ഒന്നാം പ്രതി. ഇവരെ കൊട്ടാരക്കര വനിതാ ജയിലിലേക്കും രതീഷിനെ ആലപ്പുഴ ജില്ലാ ജയിലിലേക്കും മാറ്റി. തെളിവെടുപ്പിനായി ഇവരെ കസ്റ്റഡിയിൽ വാങ്ങാൻ നടപടി തുടങ്ങി. യുവതി ഗർഭിണിയായതും പ്രസവിച്ചതും ഭർത്താവിനെ അറിയാമായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. പ്രസവശേഷം കുഞ്ഞുമായി വരാൻ പാടില്ലെന്ന ഭർത്താവിന്റെ നിബന്ധനയാണ് ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചത്. കുട്ടിയെ ഏത് വിധേനയും ഒഴിവാക്കാൻ ആശ കാമുകനെ ഏൽപ്പിക്കുകയായിരുന്നു. പ്രസവിച്ച ആശുപത്രിയിൽ നിന്ന് കുഞ്ഞിനെ ബിഗ് ഷോപ്പറിലാണ് രതീഷ് വീട്ടിലേക്ക് കൊണ്ടുപോയത്. ജോലിക്ക് പോയ അയാളുടെ ഭാര്യ വരും മുമ്പ് കുഞ്ഞിനെ കൊന്ന് ശൗചാലയത്തിന് സമീപം കുഴിച്ചിടുകയായിരുന്നു. ഇതിനിടെ കുഞ്ഞിനെ കാണാനില്ലെന്ന വിവരം ദൃശ്യ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു. ഇതോടെയാണ് മൃതദേഹം കത്തിച്ചു കളയാനായി രതീഷ് പുറത്തെടുത്ത് ശൗചാലയത്തിൽ കിടത്തിയത്. അപ്പോഴേക്ക് പോലീസ് വല വിരിച്ചിരുന്നു. തന്ത്രപൂർവ്വം ഇയാളെ വിളിച്ചു വരുത്തി കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ പോലീസ് തെളിവെടുത്തു. അമ്മ ആശ മനോജിന്റെയും കാമുകൻ രതീഷിന്റെയും പേരിൽ കൊലക്കുറ്റം ചുമത്തി. കുഞ്ഞിനെ കൊണ്ടുപോകാൻ സഞ്ചി വാങ്ങിയ സ്ഥലത്തും പൊതിയാൻ തുണി വാങ്ങിയ കടയിലും രതീഷിനെത്തിച്ച് തെളിവെടുത്തു. രണ്ടുപേരുടെയും കുഞ്ഞിന്റെയും DNA സാമ്പിളുകളും ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കുഞ്ഞിനെ കൊണ്ടുപോയ സഞ്ചി, പൊതിഞ്ഞ തുണി, സ്കൂട്ടർ കുഴിക്കാൻ ഉപയോഗിച്ച മൺവെട്ടി, ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ എന്നിവ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ലോകമെന്തെന്നറിയും മുമ്പേ കൊല്ലപ്പെട്ട പിഞ്ചുകുഞ്ഞിന്റെ മൃതദേഹം വേണ്ടപ്പെട്ടവർ ആരുമില്ലാതെ സംസ്കരിച്ചു. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആലപ്പുഴ വലിയ ചുടുകാട് ശ്മശാനത്തിലായിരുന്നു സംസ്കാരം. Chennampallippuram panchayat president TS Sudheesh, vice president Shilja Saleem എന്നിവരാണ് മൃതദേഹം ഏറ്റുവാങ്ങി സംസ്കാരത്തിന് നേതൃത്വം നൽകിയത്. ഏതായാലും സംഭവത്തിൽ കൂടുതൽ ആളുകൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്നുള്ളതെല്ലാം പോലീസ് അന്വേഷിച്ചു വരികയാണ്. വീണ്ടും ഈ ഒരു വാർത്ത നമ്മുടെ കേരളത്തിലാണ് നടക്കുന്നത് എന്നുള്ളത് ഓർക്കണം.